നമ്മുടെ കുടുംബത്തിലേക്ക് ഒരു അംഗം കൂടി വരാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് വിചാരിച്ചു വേണോ വേണ്ടേന്ന്. ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഇവിടെ ഇരുന്നിട്ട് തന്നെ നമുക്ക് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലേക്ക്, നമ്മുടെ കുടുംബത്തിലേക്ക് ഒരു അംഗം കൂടി വരാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് വിചാരിച്ചു വേണോ വേണ്ടേന്ന്. കാരണം എല്ലാ കാര്യങ്ങളും നോക്കുമ്പോൾ നമുക്ക് പറ്റില്ലല്ലോ. അപ്പോൾ വീട്ടിലുള്ള എൻ്റെ അഭിപ്രായം അല്ലാതെ ബാക്കിയുള്ളവരുടെ അഭിപ്രായം ഒക്കെ വേണം വേണമെന്നാ. അപ്പോൾ പിന്നെ അവരുടെ അഭിപ്രായത്തിനോടൊപ്പം നിൽക്കുക അല്ലേ. അപ്പോൾ ആളിത് ഒരു 5 മിനിറ്റ് ആയിട്ടോ വന്നിട്ട്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. അയ്യോ, ഒരു പെട്ടിയുടെ ഉള്ളില് ഇതെങ്ങനെ പൊട്ടിക്കണേ?
എടുത്തോ, പെട്ടി അടക്കം എടുത്തോ, പെട്ടി അടക്കം എടുത്തോ. ആളിനെ ഏയ് ചാടില്ല.
ചാടുവോ? അമ്പടാ എന്റെ ദൈവമേ.
അപ്പോൾ വന്നിട്ട് മേൽന്ന് ഇത് പൊട്ടിച്ചേ, ഇങ്ങനെ പൊട്ടിച്ചാലും മതി.
അയ്യോ, ഇതെങ്ങ
ആ, അങ്ങനെ പൊട്ടിച്ചോ.
വേണ്ട, എനിക്കത് ഇങ്ങനെയൊക്കെ പേടിയാ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ പപ്പീസിനെ. അയ്യോ, ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ. ഇതെങ്ങനെ തുറക്കണേ?
തുറന്നോ തുറന്നോ. ഇതാ ആള്.
ഹലോ, ഇതാരാ? ദാ ഇവിടെ ഇവിടെ. ഹലോ, ഹായ് സുന്ദര. ഏയ്
സ്ഥലം കണ്ടപ്പോ ആകെ മൂപ്പര് അന്തം വിട്ടു.
ഹലോ.
ഇത് എവിടെ സ്ഥലം എന്ന് വെച്ചിട്ടാണ്. കാരണം അവിടുന്ന് വരുമ്പോഴുള്ള ഇതല്ലേ, സ്ഥലമില്ലല്ലോ.
അയ്യടാ, അതെന്താ എന്ത്
പെട്ടി തുറന്നു നോക്കിയപ്പോ
ചൂച്ചി കുത്തിണ്ടല്ലോ.
ചൂച്ച കുത്തിക്കണു. മൂപ്പര് പേടിച്ചിട്ടുണ്ടാവും. കാരണം 10-35 കിലോമീറ്റർ യാത്ര കഴിഞ്ഞിട്ടാണ് ആള് വരുന്നത്.
അതെ,
ആ, ഇറങ്ങടാ.
അപ്പൊ ഇനി തുടക്കണ്ടേ?
ആ.
വീഡിയോ എടുത്തു വന്നപ്പോൾ ഈ ഒരു വീഡിയോയിൽ മാത്രം സൗണ്ട് ഇല്ല കേട്ടോ. അപ്പം ഞാൻ അതിന് സൗണ്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. ദേ നമ്മുടെ പപ്പീസ് വന്നിട്ട് ഭയങ്കര വികൃതിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആൾ വരുമ്പോൾ തന്നെ അവൾക്ക് വേണ്ടിയിട്ടുള്ള പാൽപ്പൊടിയില്ലേ, പാൽപ്പൊടി മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പാൽപ്പൊടി ഇങ്ങനെ കലക്കി കൊടുക്കേണ്ട പ്രായമാണ് കേട്ടോ, 45 ദിവസമായിട്ടുള്ളൂ. അപ്പോൾ അത് മേടിച്ചിട്ടുണ്ട്. പിന്നെ മീനെണ്ണ കൊടുത്താൽ നല്ലതാണ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. മുടി കൊഴിഞ്ഞു പോവില്ല, മുടിക്കൊക്കെ ഒരു ഷൈനിങ് ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പിന്നെ അതും മേടിച്ചിട്ടുണ്ട്. പിന്നെ ദേ ചെറിയൊരു ഷാമ്പു മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുളിപ്പിക്കുന്ന സമയത്ത് ഇത് അതൊക്കെ ഇട്ട് കുളിപ്പിച്ച് കഴിഞ്ഞാൽ മുടിക്ക് നല്ലത്. നമ്മൾ എത്രത്തോളം നന്നായി നോക്കണോ അതുപോലെ ഇരിക്കും നമ്മുടെ പപ്പീസിൻ്റെ ഭംഗിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക കേട്ടോ. പിന്നെ അതൊരു ചീപ്പ് മേടിച്ചിട്ടുണ്ട്, മറ്റേ സ്റ്റീലിൻ്റെ പോലത്തെ ഒരു ചീർപ്പില്ലേ, അത് പേനൊക്കെ ഇങ്ങനെ നന്നായിട്ട് പോകാനായിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഷാമ്പു ഒക്കെ ഇട്ടിട്ട് കുളിപ്പിച്ച് കഴിഞ്ഞിട്ട് ദേ അതും കൊണ്ടൊക്കെ ചീന്തി കൊടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയിൽ നീറ്റായിട്ട് എപ്പോഴും നമ്മുടെ പപ്പീസ് ഇരിക്കും.
അപ്പോൾ ഇത് ആദ്യമായിട്ടാണ് നമ്മൾ പപ്പീസിനെ മേടിച്ചത്. ദേ ഉരുണ്ട് പുരുണ്ടിട്ടൊക്കെ താഴോട്ട് പോകുന്നുണ്ട് കേട്ടോ. ഈ ഗ്രാനൈറ്റിൽ ഇതിന് പിടുത്തം കിട്ടുന്നില്ല, അപ്പോൾ അങ്ങ് താഴോട്ട് പോവുകയാണേ. അപ്പോൾ ഇളയ മോൾക്ക്, ചെറിയ മോൾക്കുണ്ടല്ലോ, അവൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാണ് കേട്ടോ. ചില വീഡിയോസൊക്കെ ഇങ്ങനെ കാണുന്ന സമയത്ത്, മറ്റുള്ളവരുടെ വീഡിയോസ് ഇങ്ങനെ കാണുന്ന സമയത്ത് ഈ പപ്പീസ് അതിൽ പെടുന്നുണ്ടല്ലോ. അപ്പോൾ ഇത് അപ്പോൾ ഇങ്ങനത്തെ ഒരു പപ്പീസ് കേട്ടോ, പോമീറിയനാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതുപോലത്തെ ഒരു പപ്പീസിനെ കണ്ടിട്ടാണ് അവർക്കത് വേണമെന്ന് പറഞ്ഞിട്ട് കുറേ ദിവസമായി പറഞ്ഞിട്ട്. അപ്പോൾ ഇത് ഇവിടെ എവിടെയോ കണ്ട് നമ്മളൊരു ഗ്രൂപ്പിലൊക്കെ ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുത്തപ്പോഴാണ് അവരുടെ അവിടെ ഉണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ ഇന്ന് ചേട്ടൻ പോയിട്ടാണ് ഇത് മേടിച്ചിട്ട് വന്നേക്കണത്. അപ്പോൾ അവർ സ്കൂളിൽ പോയേക്കാണ് കേട്ടോ. അപ്പോൾ അവർ വരുമ്പോഴാണ് അറിയുക മേടിച്ചത്. അപ്പോൾ ഇത് ഭയങ്കര വികൃതി കേട്ടോ. അപ്പോൾ ഈ പപ്പീസ് എന്ന് പറയുമ്പോൾ ഞാനും ആദ്യമായിട്ടാണ് കേട്ടോ ഈ പപ്പീസിനൊക്കെ ഇങ്ങനെ തൊടണത്. ഞാൻ ഇന്നേ വരെ പപ്പീസിനെ തൊട്ടിട്ടില്ല. നമുക്ക് മുന്നേ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. മുന്നേ നമുക്ക് ഒരു ലാബും രണ്ട് എന്താ പറയുക, ഒരു അയ്യോ എൻ്റെ പേര് ഞാൻ മറന്നല്ലോ, അങ്ങനെ 2-3 പട്ടികളുണ്ടായിരുന്നു. അപ്പോൾ അന്നേരമൊന്നും ഞാനല്ലായിരുന്നു കേട്ടോ നോക്കിയിട്ടുണ്ടായിരുന്നതൊക്കെ ചേട്ടനായിരുന്നു നോക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ അവർ ചെറുപ്പത്തിൽ ഇങ്ങനെ തൊട്ടു എന്നല്ലാണ്ട് അങ്ങനെ അടുത്ത് പോയിരിക്കുക അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ എനിക്ക് ആ ഒരു പരിചയക്കുറവുണ്ട്. ഇത് വന്നത് കൊണ്ട് മാറ്റും കാര്യങ്ങളൊക്കെ കടിച്ച് പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചേട്ടനോട് ചോദിക്കുകയാണ്, ഈ ഒരു ചെറിയ പ്രായത്തിന് ഇങ്ങനെ കടിക്കുന്നത് കണ്ടപ്പോൾ വലുതാകുമ്പോഴവർക്ക് ആ ഒരു ശീലം ഉണ്ടാവുമോ എന്ന് ചോദിക്കട്ടെ, നമ്മളൊക്കെ കടിക്കുമോ എന്ന് ചോദിക്കുക. അപ്പോൾ ഇത് ചെറിയ കുട്ടിയല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു കുട്ടിത്താണ് ഈ കാണിക്കുന്നത്. അപ്പം ഞാൻ രണ്ട് ഇതിങ്ങനെ മണ്ടയ്ക്ക് ഇങ്ങനെ കൊടുത്തിട്ടുണ്ടോ, മണ്ടയ്ക്ക് നോക്കിയപ്പോൾ എന്നെ കുരയ്ക്കുകയാണ് കേട്ടോ. കേട്ടോ കുരയ്ക്കാൻ വരണേ ഭയങ്കര വികൃതിയാണ് നല്ല. അപ്പം ഞാൻ പറയും ഇത് എന്നെ കടിക്കുമെന്ന്. അപ്പം ഞാൻ എന്തൊക്കെ ചെയ്യും, ഞാൻ വേണ്ട ഇവനെ ഇതൊക്കെ നോക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ചേട്ടൻ പണിത്തിരക്കിലൊക്കെ ആയിരിക്കും. അപ്പം ഞാൻ എന്നോട് നോക്കണമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഇതൊക്കെ മേടിച്ചേക്കണത്. പിന്നെ ഇളയാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു പപ്പീസിനെ മേടിച്ച് കഴിഞ്ഞാൽ പപ്പീസിൻ്റെ എല്ലാ കാര്യങ്ങളും അവൾ നോക്കിക്കോളാമെന്ന്. അപ്പോൾ അങ്ങനെയൊക്കെ പ്രോമിസ് പറഞ്ഞിട്ടാണ് ഈ മേടിച്ചേക്കണത്. വന്നു കഴിഞ്ഞാൽ അറിയാം, കാരണം ഇവൻ ചെറുതായിട്ടൊന്നിങ്ങനെ കുരയ്ക്കണൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതിൽ ചിലപ്പോൾ അവൾ ചിലപ്പോൾ പേടിക്കും. ഇനി പിന്നെ കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ പിന്നെ അങ്ങനെ ടച്ച് ആയിക്കോളും. കുറച്ച് അറ്റാച്ച്മെൻറ്റ് വന്നു കഴിഞ്ഞാൽ പിന്നെ പ്രശ്നം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അവളുടെ ഒരൊറ്റ നിർബന്ധം കൊണ്ടാണ് കേട്ടോ ഈ പപ്പീസിനെ മേടിച്ചേക്കണത്. വൈകിട്ട് സ്കൂൾ വിട്ട് വന്ന് കഴിയുക അറിഞ്ഞാൽ അവളുടെ സന്തോഷം.
അപ്പോൾ അതെ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട്, അപ്പോൾ ഇനിയുള്ള വീഡിയോയിലൊക്കെ അതെ ഇവനും കൂടി ഉണ്ടാവും കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.